ഓ, ആ രണ്ടുപേരും പാട്ട്. ആ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഏതായാലും എനിക്ക് നിങ്ങളെപ്പോലെ സന്തോഷം. കുറച്ച് ദിവസം കഴിഞ്ഞ് മോനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ ഈ പേര് പറഞ്ഞ്.
അമ്മ ഇവിടെ വരും എന്നെനിക്ക് അറിയില്ലായിരുന്നു. തെറ്റിദ്ധരിക്കേണ്ട, അതൊരു സൈക്കോളജിക്കൽ മൂവാണ്. കാരണം അമ്മ ഇവിടെ വിളിച്ചിരുത്തിയാൽ പ്രകാശിനെ ഞാൻ ട്രോൾ ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിലാണ് അമ്മ ഇവിടെ കൊണ്ടു നിർത്തിയിരിക്കുന്നത്.
Here we go. Yes, ladies and gentlemen, to bring in the aura, to bring in the energy, to bring in the charm. Yes, thanks a lot. ഇന്നത്തെ
ബഹുമാന്യനായ തമ്പുരാമൻ സാർ, മറ്റൊരു ചെയർമാൻ കൂടിയായ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരൻ ഇവിടെയുണ്ട്. ഞാൻ ഒരു പക്ഷേ എന്റെ മക്കളിൽ ഒരാളായി തന്നെ കാണുന്ന പ്രകാശ്, ഞാനിവിടെ വരാൻ കാര്യം പ്രധാനമായിട്ട് പ്രകാശാണ്. ഞാനിങ്ങനെ പൃഥ്വിരാജ് പോകുമ്പോൾ അറിയാമല്ലോ നിങ്ങൾക്കൊക്കെയാണ് പെട്ടെന്ന് പൃഥ്വിരാജ് സംസാരിക്കാൻ ധൃതി. ഇപ്പം അമ്മ സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും കാര്യമൊന്നുമില്ല. പക്ഷേ ഏതായാലും എനിക്ക് നിങ്ങളെപ്പോലെ സന്തോഷം. കുറച്ച് ദിവസം കഴിഞ്ഞ് മോനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ ഈ പേര് പറഞ്ഞ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ആ വെയിലത്ത് നിൽക്കുന്ന കൊച്ചു കുട്ടികളും എന്നെ കണ്ടപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ചിരിച്ച ഈ പെൺകുട്ടികളൊക്കെ. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കല്യാൺ സിൽക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ തമാശയിൽ പറയാറുണ്ട്, ഞാൻ ഒരു ചലച്ചിത്ര ഈ നമ്മൾ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ നമ്മുടെ വേഷവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട. പക്ഷെ അതുപോലെയല്ല സീരിയൽ. അപ്പോൾ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അഭിനയിച്ച ഒരു സീരിയലിൽ ആരെങ്കിലും ഒരു പ്രേക്ഷക മല്ലിച്ചേച്ചി ഉടുത്ത ആ പച്ചസാരി നന്നായിരുന്നു പറഞ്ഞാൽ ഞാൻ ഉത്തരം പറയണ്ട, അതിന്റെ അടിയിൽ തന്നെ ഉത്തരമുണ്ട്. അത് ചേച്ചി സ്ഥിരം കല്യാണി പോകുന്ന ആളാണ്, എന്നിട്ട് അവിടെ പോയി ചോദിക്കാറുണ്ട്. അപ്പം ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ കല്യാൺ സിൽക്കിന്റെ ഒരു അവിടെ പോയിട്ടാണ് എന്റെ എല്ലാ കോസ്റ്റ്യൂം വാങ്ങിക്കുന്നത്. അതൊന്നുമല്ല, അതിലുപരി ആദ്യം മുതലേ എല്ലാ കടയുടെ ഉദ്ഘാടനം ആകുമ്പോഴും വിളിക്കും. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഞാൻ വരണം വരണം വരണം. പക്ഷേ നമുക്ക് ഈ പ്രായം കൂടുന്തോറും ദൂരയാത്രകൾക്കൊരു മടിയുണ്ട് സ്വതവേ എനിക്ക്. ഇന്നെന്തായാലും കൊല്ലം വരെ വന്നാൽ മതിയല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിൽ പ്രകാശും കുടുംബാംഗങ്ങളും ഒക്കെ വിളിച്ചു. അപ്പോൾ ഞാനതുകൊണ്ട് വന്നു. വലിയ സന്തോഷം. അതിന്റെ കൂടെ നിങ്ങളോടൊപ്പം ഒക്കെ ഇവിടെ വന്ന് ഈ ബഹളമൊക്കെ നിങ്ങൾ മോനെ കാണുമ്പോൾ കാണിക്കുന്ന ഓരോ കയ്യടി എന്റെ ഹൃദയത്തിലൊരു ഭയങ്കര എന്താ പറയുക മധുരിക്കുന്ന ഓർമ്മകളായിരിക്കും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഉദ്യമത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒപ്പം ബാക്കി ഞാൻ ആടുജീവിതം കണ്ടിട്ട് ചോദിക്കാം കേട്ടോ.
അല്ല മല്ലിക, ആടുജീവിതം കണ്ടിട്ട് ചോദിക്കാന്ന് പറഞ്ഞു. എല്ലാവർക്കും മനസ്സിലുള്ള ഒരു കാര്യം ഉണ്ടാവും, മോൻ ആടുജീവിതത്തിന് വേണ്ടി നടത്തിയ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, 31 കിലോ കുറച്ച ട്രാൻസ്ഫോർമേഷൻ എന്തായിരുന്നു? അതിനെക്കുറിച്ചുള്ള മോനോട് പറയാനുണ്ടായിരുന്ന വാക്കുകൾ?
ഇന്നലെ ഈ പടത്തിൻ്റെ ചില ഭാഗങ്ങളും പടം അടക്കം കണ്ടവർ ഇന്നലെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ചേച്ചി ഒരു 3 കർച്ചീഫ് കൊണ്ടുപോകണം തിയേറ്ററിൽ പോകുമ്പം. ഞാൻ പറഞ്ഞു, കർച്ചീഫോ എന്തുവാ ചേച്ചി, ഉറപ്പാ ത്രൂഔട്ട് കരയുമെന്നുള്ളതെന്ന്. അപ്പോൾ എനിക്ക് ഊഹിച്ചു, ഞാൻ ചില പടങ്ങൾ കണ്ടു ഇദ്ദേഹത്തിൻ്റെ ഈ ശരീരം, അത് കണ്ടപ്പോഴേ സങ്കടം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായിരിക്കും പടം കാണുമെന്ന് എനിക്കറിയില്ല. ഏതായാലും അധ്വാനത്തിനുള്ള ഫലം ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും.
Thank you, thanks a lot. അടുത്തതായിട്ട് മറ്റാരിലേക്കുമല്ല കടക്കുന്നത്, ഒരുപാട് വാന്തി ഒരു സിനിമയായിട്ട് നമ്മുടെ ഏവരുടെയും മുമ്പിലേക്ക് എത്തുകയാണ് ആടുജീവിതം. പക്ഷെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ one of the best and one of the longest commitment ആണ് Kalyan Silks. Ladies and gentlemen, നമ്മുടെ brand ambassador, let us invite Prithviraj Sukumaran.
നമസ്കാരം കൊല്ലം. ഒരുപാട് വർഷങ്ങളായി സത്യത്തിൽ ഞാൻ കൊല്ലത്ത് ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയോ വരാൻ കഴിഞ്ഞിട്ട്, അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമ റിലീസ് ആവുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണെന്നുള്ളതിൽ അതിയായ സന്തോഷം. ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ച പോലെ എൻ്റെ ജീവിതത്തിലെ സത്യത്തിൽ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റുകളിൽ ഒന്നാണ് കല്യാൺ സിൽക്സുമായിട്ടുള്ള അസോസിയേഷൻ. കാരണം 10-13 വർഷമായി ഞാൻ ആദ്യമായി കല്യാൺ സിൽക്സിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് 4ാമത്തെ ഷോറൂമോ മറ്റോ ആണ്. ഇത് 37ാമത്തെ ഷോറൂമാണ്. അപ്പോ അതിനേക്കാൾ വലിയ ബ്ലോക്ക് ബസ്റ്റർ ഒന്നും അങ്ങനെ ഒരുപാട് ഞാൻ ചെയ്തിട്ടില്ല. എന്തായാലും വലിയ സന്തോഷം ഇത്രയും ജനം കാണാനെത്തിയതും അമ്മ പറഞ്ഞ പോലെ വെയിലത്ത് നിൽക്കുന്ന നിങ്ങളെ എല്ലാവരും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you so much. ഇന്ന് അമ്മ ഇവിടെ വരും എന്നെനിക്ക് അറിയില്ലായിരുന്നു. അമ്മ സൂചിപ്പിച്ചതുപോലെ പ്രകാശ് ആവണം അമ്മ ഇവിടെ വിളിച്ചു വരുത്തിയത്. തെറ്റിദ്ധരിക്കേണ്ട, അതൊരു സൈക്കോളജിക്കൽ മൂവാണ്. കാരണം അമ്മ ഇവിടെ വിളിച്ചിരുത്തിയാൽ പ്രകാശിനെ ഞാൻ ട്രോൾ ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിലാണ് അമ്മ ഇവിടെ കൊണ്ടു നിർത്തിയിരിക്കുന്നത്. ഞാൻ നല്ല കുട്ടിയായിട്ട് വേറെ ഒന്നും പറയാതെ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞ് പോകുമെന്നാണ് പ്രകാശിന്റെ വിശ്വാസം. പ്രകാശിനെ പ്രകാശിന്റെ വിശ്വാസം കാക്കട്ടെ. എന്തായാലും അതെ, എന്തായാലും ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു വലിയ സക്സസ് സ്റ്റോറി അടുത്ത ഒരു ചുവടുവെപ്പായിട്ട് കൊല്ലത്ത് ഈ 1 ലക്ഷത്തിൽ പരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ പടുകൂറ്റൻ ഷോറൂം ഇവിടെ തുറക്കപ്പെടുന്നു. ഇത്രയും വർഷങ്ങൾ കേരളത്തിലെ നല്ലവരായ ജനങ്ങൾ കല്യാൺ സിൽക്സിന് കൊടുത്ത പിന്തുണയും അനുഗ്രഹവും ഈ ഷോറൂമിനൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എന്റെയും എല്ലാവിധ ആശംസകൾ. കടുത്ത സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് മുക്കിന് മുക്കിന് 2 ലക്ഷത്തിന്റെയും 1 ലക്ഷത്തിന്റെയും സ്ക്വയർ ഫീറ്റ് ഷോറൂമുകൾ തുറക്കുന്ന കല്യാൺ, എന്റെയും എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. പിന്നെ എന്തായാലും ഞാൻ കോഴിക്കോട് പറഞ്ഞ പോലെ ഇവിടെ വന്ന സ്ഥിതിക്ക് കല്യാണ ചെലവിൽ ഒരു സിനിമാ പ്രൊമോഷൻ നടത്തിയേക്കാം. 28-ാം തീയതി എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമ റിലീസ് ആവുകയാണ്. എല്ലാവരും കുടുംബസമേതം തിയേറ്ററിൽ പോയി കാണണം. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് പ്രാവശ്യം കൊല്ലത്ത് വരാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഷോറൂമുകൾ കല്യാണ കൊല്ലത്ത് തുടങ്ങാൻ പറ്റട്ടെ. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, സമ്മതിച്ചു കൊടുത്തേ പറ്റൂ പട്ടാഭിരാമൻ സാറിനെയും പ്രകാശിനെയും മഹേഷിനെയും. കാരണം കേരളത്തിന്റെ വ്യവസായ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വിജയ കഥയാണ് കല്യാൺ സിൽക്സ്. ആ വിജയത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 13 വർഷങ്ങൾ എനിക്കും യാത്ര ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. Once again thank you so much Kollam. നിങ്ങളുടെ സ്നേഹത്തിന്, ഇന്നിവിടെ എത്തിച്ചേർന്നതിന്, നിങ്ങളുടെ പിന്തുണയ്ക്ക്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നന്ദി.
രാജുവേട്ടാ, thanks a lot. ഒരു സെക്കൻഡ്, മൈക്ക് കൊടുക്കാൻ വരട്ടെ. കാരണം രാജുവേട്ടാ നേരത്തെ കോഴിക്കോട് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് ഇവിടെ നമ്മുടെ മൂവി പ്രൊമോഷൻ പോയി. പക്ഷെ ഇവരുടെ ആഗ്രഹം കോഴിക്കോട് പാടിയ പോലെ ഒരു പാട്ട് ഇവിടെയും പാടണം എന്നാണ്.
കഴിഞ്ഞ നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും, കഴിഞ്ഞൊരു ഒരാഴ്ചയായിട്ട് ഞാനൊരു 1500 ഇന്റർവ്യൂ കൊടുത്ത് എന്റെ
പാടണം പാടണം എന്നാണ് പറയുന്നത് എല്ലാവരും.
ഓ ആ രണ്ടുപേരും പാട്ട്, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അത് ഞാൻ ഇപ്പൊ അല്ല, ഞാൻ ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന സിനിമയാണല്ലോ. അപ്പൊ ഞാൻ കോഴിക്കോട് പാടിയ പാട്ട് തന്നെ രണ്ടുപേരും പാടാൻ പറ്റുള്ളൂ. കാരണം വേറെ ഞാൻ പാടിയ പാട്ടുകളൊന്നും എനിക്ക് തന്നെ വലിയ പിടുത്തം അറിയില്ല.
അല്ല, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കേൾക്കേണ്ടത് ആ രണ്ടുപേരും പാട്ടാന്ന് തോന്നുന്നു, മറ്റേ പുതിയ മുഖത്തില്.
എന്റെ പൊന്ന്, ഏത് പാട്ട്? സൂര്യമുഖം, ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം, ഓ, ഇനിയൊരു പുതിയ മുഖം. സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ വാക്കുകൾ അറിയില്ല. എന്നേക്കാൾ നന്നായിട്ട് എനിക്ക് തോന്നുന്നു ഈ പാട്ട് പറയാൻ നിന്റെ ചേട്ടനാണ്. എന്റെ ചേട്ടൻ എവിടെ പോയാലും ആൾക്കാർ പുതിയ മുഖം എന്ന് പറഞ്ഞ് പാടിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും thank you, thank you so much. ഇനിയും തമ്മിൽ കാണാൻ സാധിക്കട്ടെ. ഞാൻ കാണുന്നുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് പടങ്ങളും പെയിന്റിംഗ് ഒക്കെ കാണുന്നുണ്ട്. എനിക്കിവിടെ ഈ സ്റ്റേജിന്റെ സെറ്റപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് പിടുത്തം കിട്ടുന്നില്ല എങ്ങനെയാണ്. പക്ഷെ ഞാൻ പറ്റിയാൽ അത് വാങ്ങിക്കാം. Thank you.